ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഓട്സ് കൊണ്ടുള്ള ഒരു ദോശയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓട്സ് കൊണ്ട് ഇതേപോലെ രാത്രിയോ രാവിലെയോ തയ്യാറാക്കി കഴിക്കുന്നത് നല്ലതാണ്. ഇതിന് വേണ്ടിയിട്ട് ഒരു ഒന്നര കപ്പ് ഓട്സ്, പലരും കംപ്ലൈൻറ്റ് പറയുന്നത് കേട്ടു, ഓട്സ് കൊണ്ട് ദോശയുണ്ടാക്കിയിട്ട് കല്ലിലൊക്കെ ഒട്ടിപ്പിടിക്കുന്നു എന്ന്. ഇതിന് രണ്ട് കാര്യം നിങ്ങൾ ചെയ്താൽ മതി. ഓട്സ് കുതിർത്തെടുത്തതിന് ശേഷം നന്നായി രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുത്ത് അത് അരച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ ഇതേപോലെ ഒന്ന് വറുത്തെടുത്താൽ മതി. എന്നാൽ നിങ്ങൾക്ക് ഒട്ടിപ്പിടിക്കാതെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ വറുത്തെടുത്ത ഓട്സ് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന് പകരം നിങ്ങൾക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇവിടെ ഞാനൊരു അര ടീസ്പൂൺ ഉലുവ ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തെടുത്ത് വെക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് ഇത് സ കുറച്ച് സമയം നമുക്ക് കുതിരാൻ വെക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തു. ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇതിലേക്ക് ചേർക്കാൻ രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില, ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു അര വലിയ ഉള്ളി കൂടി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനും ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന, പെട്ടെന്ന് കുതിരാൻ വേണ്ടിയാണ് ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചത്, ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയത് കൂടി ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. ഇതാദ്യം ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ കുതിർത്തെടുത്ത് വെച്ചിരിക്കുന്ന ഓട്സും റവയും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളം ചേർക്കാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി രണ്ട് കപ്പ് വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മാവ് റെഡിയായിട്ടുണ്ട്. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏകദേശം ഒരു നന്ന ലൂസാവാനും പാടില്ല, ദോശയുടെ മാവിൻ്റെ പരുവത്തിലാവാൻ പാടില്ല. കുറച്ച് തിക്കായിട്ടായിരിക്കണം ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഇതേ കൺസിസ്റ്റൻസിയിലായിരിക്കണം ബാറ്റർ തയ്യാറാക്കേണ്ടിയിരിക്കുന്നത്. അഥവാ നല്ല ലൂസായിട്ട് മാവ് തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റവ ദോശ പോലെ ക്രിസ്പി ദോശ തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇവിടെ ഞാൻ സാധാരണ ഒരു ദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാനിൽ ദോശ പരത്തിയെടുക്കാം.
ഇതിലേക്ക് കുറച്ച് മല്ലിയില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അത് ചേർത്ത് കൊടുത്ത് ഞാൻ ദോശ തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കല്ലിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല പെർഫെക്റ്റ് ദോശ നമുക്ക് റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ നിങ്ങൾക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ദോശ ഇവിടെ റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുത്ത ദോശ കൂടി ഒന്നുകൂടി ഞാൻ റെഡിയാക്കി കാണിക്കുന്നുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തടി കുറക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ ബെസ്റ്റാണ് ഈ ഓട്സ് കൊണ്ടുള്ള ദോശ. ഇതിൽ ധാരാളം ഫൈബറും പല പോഷകഗുണങ്ങളും അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. വയറിനൊക്കെ നമ്മൾ ദോശ ഉണ്ടാക്കി കഴിച്ചാൽ നമ്മുടെ വയറിനൊക്കെ വളരെ നല്ലതാണ് ഇങ്ങനെ കഴിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.